Hello my dears, welcome to my channel. ഇത് എൻ്റെ അമ്മയുടെ ഒരു ആറേഴ് വർഷത്തോളം പഴക്കമുള്ള ഒരു സാ സെറ്റ് സാരിയാണ്. അപ്പോൾ ഈ ഓണത്തിന് ഇതിനെയാണ് ഞങ്ങൾ മേക്ക് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഓണത്തിന് എല്ലാവരുടെയും കഴുത്തിലും കയ്യിലുമൊക്കെ കണ്ടിട്ടുള്ളത് ലോട്ടസ് ഡിസൈനുള്ള ജുവൽസും സാരിയൊക്കെ തന്നെയാണ്. ഞാനും ലോട്ടസാണ് എടുത്തിട്ടുള്ളത്, because എനിക്ക് ലോട്ടസ് ഭയങ്കര ഇഷ്ടമാണ്. സോ ഞങ്ങൾ പിൻട്രസ്റ്റിൽ നിന്ന് ഒരു ഡിസൈൻ സെലക്ട് ചെയ്ത് ആദ്യം സോ സാരിയിൽ വരഞ്ഞു കൊടുക്കുകയാണ്. എടുത്തിട്ടുള്ള ഡിസൈൻ മൊത്തമായിട്ട് സാരിയിൽ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ചെയ്തു, പിന്നെ അതിന് ശേഷമാണ് ലീഫ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത പണി എന്ന് പറയുന്നത് കളർ അടിക്കുക എന്നുള്ളതാണ്. ഇതാണ് കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് പറയുന്നത്. ഫസ്റ്റ് ഒരു ത്രീ ഡി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ലീഫിൽ യെല്ലോ കൊടുത്തതിന് ശേഷമാണ് ഗ്രീൻ വെച്ച് കൊടുക്കുന്നത്. അപ്പം ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ലീഫിൻ്റെ ഒരു രൂപം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വശം യെല്ലോ ആഡ് ചെയ്തു, മറ്റേ ഭാഗം ഡയറക്റ്റ് പച്ചയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഫ്ലവർ ചെയ്യാൻ പോവുകയാണ്. ഫ്ലവറിൽ ആദ്യം ഞങ്ങൾ വിചാരിച്ചു വൈറ്റ് ചെയ്തതിൻ്റെ പുറത്ത് റെഡ് ചെയ്യാമെന്ന്. പക്ഷേ ചെയ്ത് വന്നപ്പോഴത്തേക്ക് മനസ്സിലായി ഡയറക്റ്റ് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അടിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നിയിട്ട് പിന്നെ നമ്മൾ വെള്ളം അടിച്ചു കൊടുത്തിട്ടില്ല. ഇങ്ങനെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് അടിച്ചു കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഒറിജിനൽ താമര പോലെ ആവും എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഇഷ്ടപ്പെട്ടു. അത്രയ്ക്കും റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പടം അവിടെ ഇരിക്കുന്നത് പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കണ്ടപ്പോൾ എല്ലാം മാറി. ഇനി അതെടുത്ത് നോക്കിയപ്പോൾ പ്ലെയിൻ ആയിട്ട് ഫ്രണ്ട് വശം ഇരിക്കുന്നത് പോലെ തോന്നിയതുകൊണ്ട് പ്ലീറ്റ്സ് വരുന്ന സൈഡിൽ ലോട്ടസ് വരച്ചു കൊടുത്തു. ഇതാണ് നമ്മുടെ കണ്ടുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.